നമസ്കാരം. പി എസ് സി വഴി ഒരു ജോലി കിട്ടുകയാണ്. അപ്പോൾ ജോലിൻ്റെ അത് അറിയിപ്പ്, നമ്മുടെ അഡ്വൈസ് മെമ്മോ നമുക്ക് വരുമ്പോൾ അത് വീട്ടിലേക്ക് എത്തുന്ന ആ, ആ ഒരു പ്രോസസ്സിനിടയിൽ അത് നഷ്ടപ്പെടുകയാണ്. എന്നിട്ട് നമുക്ക് ആ ഡേറ്റിന് അവിടെ ഏഹ്, പോയി ജോയിൻ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ ഇപ്പോൾ സാങ്കേതികത്വമൊക്കെ വികസിച്ചു, പല രീതിയിലുള്ള വിവരങ്ങൾ വി- വിനിമയം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഈ കത്ത് നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? സാധാരണ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏഹ്, പരാതി കൊടുക്കും, അതിനനുസരിച്ചുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കും. എന്നിട്ട് ഈ പരാതിക്കാരനുണ്ടായ നഷ്ടം, അല്ലെങ്കിൽ ചിലപ്പോൾ ജോലി തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏഹ്, തുടർ നടപടികളിലേക്ക് അയാൾക്ക് കടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് സംബന്ധിച്ച പരാതി ഉപഭോക്തൃ കോടതി പോവും, അല്ലാതെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള ഏഹ്, നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പോവും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് അതിന് ചില ശിക്ഷ, ഇപ്പോൾ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ ഇത് ഈ നിയമത്തിലുണ്ട്. എന്നാൽ ഏഹ്, ഇത് ഇത്രയും കാലമായിട്ട് നമ്മൾ തുടർന്ന് വന്നിരുന്ന ഒരു നിയമ സംവിധാനമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം Indian post office bill ഏഹ്, Lok Sabha ചർച്ച ചെയ്യുകയുണ്ടായി. പാർലമെന്റിൽ ഇത് സംബന്ധിച്ച ആ, ചർച്ചകളുടെ തുടർച്ചയായി പോസ്റ്റ് ഓഫീസ് ബില്ല് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസ് നിയമങ്ങൾ ആ, ഒരുപാട് വലിയ പഴക്കമുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് ഇന്ത്യയിൽ അത്തരത്തിലുള്ള നിയമം വന്നത്. അതിന് കാലത്തിനനുസരിച്ചിട്ടുള്ള അപ്ഡേഷൻ, കറക്ഷൻസ് ഒക്കെ വരേണ്ടതുണ്ട്. പക്ഷേ പുതിയ നിയമപ്രകാരമുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. നമുക്കൊരു നഷ്ടമുണ്ടായാൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തത്തിലോ അല്ലെങ്കിൽ അതിനിടയിൽ ആരുടെയെങ്കിലും പുറത്തുനിന്നുള്ള ഇടപെടലുകളുടെ തുടർച്ചയായോ നമുക്കുണ്ടായിരിക്കുന്ന നഷ്ടം, ചിലപ്പോൾ ജോലിയായിരിക്കും, അല്ലെങ്കിൽ പേഴ്സണലായി വന്ന കത്ത് പൊട്ടിച്ച് ലോകത്തിന് മുമ്പിലേക്ക് എത്തിക്കുന്ന, അങ്ങനെ പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ. അങ്ങനെ ഉണ്ടായാൽ അതിന് ആരെ ശിക്ഷിക്കും, ആർക്കെതിരെ നമ്മൾ പരാതി കൊടുക്കും എന്നുള്ള ആ, ഒരു പ്രശ്നം നമുക്ക് മുന്നിലേക്ക് ഈ ബില്ല് വെക്കുകയാണ്. അങ്ങനെയുള്ള പരാതികൾക്ക് തീരുമാനം ഉണ്ടാക്കുന്ന, ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന നിയമത്തിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇല്ലാതെ ആണ്, ആ നിർദ്ദേശങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് പുതിയ postal bill ആ, പാസ്സാക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ആ, ചർച്ചയ്ക്കിടയിൽ ഉയർന്നു വന്നിരുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതിൽ ആ, പോസ്റ്റ് ഓഫീസ് ബില്ലിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ആ, sasi tharoor എം പി നടത്തിയ ഒരു ഗംഭീര പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൻ്റെ മലയാളം വിവർത്തനം നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ആ, കേവലമായ പ്രസംഗം എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ ആ, ജീവിതത്തിൽ തന്നെ പ്രധാനപ്പെട്ട മാറ്റി നിർത്താൻ കഴിയാതിരുന്ന ഒരു ഏരിയയാണ് പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ തപാൽ. ഈ തപാൽ ഇപ്പോഴും നമ്മൾ ഇൻ്റർനെറ്റും ഇമെയിലും ഒക്കെ വന്നിട്ട് പോലും നമുക്ക് തപാലിനെ അങ്ങനെ പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള തപാൽ മേഖലയിലെ ആ, സുരക്ഷിതത്വം, നമുക്ക് വാഗ്ദാനം ചെയ്തിരുന്ന സുരക്ഷിതത്വം ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് ഇതിലെ വകുപ്പുകൾ മാറ്റിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഈ ചർച്ചയ്ക്കിടയിൽ ഉയർന്നു വന്നിരുന്ന ആ, സംശയങ്ങൾ. ആ, ശശി തരൂരിൻ്റെ ഈ വിമർശനം, അതായത് ഈ ബില്ലിൻ്റെ കരട് പൂർണ്ണമായും പരിശോധിച്ച് ആ, അതിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശശി തരൂർ നടത്തിയ പ്രസംഗം ആ, ഏറെ പ്രസക്തമാണ്. നമ്മളെ ബാധിക്കുന്ന, പ്രത്യേകിച്ച് നമ്മൾ പേഴ്സണലായി, നേരത്തെ പറഞ്ഞ ഒഫീഷ്യലായ ഒരു കാര്യമാണ്, പേഴ്സണലായി നമുക്കൊരു ആൾ ഒരു കത്തയച്ചു കഴിഞ്ഞാൽ ആ കത്ത് ആരെങ്കിലും പൊട്ടിച്ച് വായിച്ചാൽ അതിനെതിരെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിൽ നിന്നൊരു പേപ്പർ മിസ്സായാൽ, ഒരു കവറിലാണ് അയക്കുന്നതെങ്കിൽ ആ കവറിനകത്തുനിന്നൊരു പേപ്പർ മിസ്സായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ നിയമം കൊണ്ടുപോവുകയാണ് എന്നാണ് ശശി തരൂർ പറയുന്നത്. ശശി തരൂരിൻ്റെ പ്രസംഗത്തിലേക്ക് നമുക്ക് കടക്കാം.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ പോസ്റ്റ് ഓഫീസ് നിയമം അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് തന്നെ ദീർഘകാലമായി. നമ്മുടെ പോസ്റ്റ് ഓഫീസ് സംവിധാനം പരിഷ്കരിക്കുന്നതിനെ ഞാനും അനുകൂലിക്കുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന പോസ്റ്റ് ഓഫീസ് ബിൽ പഴയ കൊളോണിയൽ കാലത്തെ നിയമത്തിന് സമാനമായതോ അതിലേറെ ഏകപക്ഷീയവും യുക്തിരഹിതവും ആയതോ ആണ്. പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലേക്ക് നമ്മുടെ പോസ്റ്റ് ഓഫീസുകൾ മാറ്റുന്നതിന് വേണ്ട യാതൊരു നിർദ്ദേശങ്ങളും പുതിയ ബില്ലിൽ ഇല്ല. അതേസമയം സാധാരണക്കാരുടെ പ്രാഥമിക അവകാശങ്ങൾ പോലും കവരാനുള്ള നിർദ്ദേശങ്ങൾ ഈ ബില്ലിൽ ഉണ്ട് താനും. പാതി വെന്ത ഇങ്ങനെയൊരു ബിൽ പാർലമെന്റിന് മുമ്പാകെ സമർപ്പിച്ചതുവഴി ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പോസ്റ്റ് ഓഫീസുകൾ വഴി കൈകാര്യം ചെയ്യുന്ന പൗരന്മാരുടെ കത്തുകളും മറ്റും ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാൻ ഈ ബിൽ അധികാരം നൽകുന്നുണ്ട്. അതാ പറഞ്ഞത്, നമ്മളൊരു കത്തയച്ചാൽ അത് പരിശോധിക്കാം, അത് നമ്മുടെ അടുത്ത് എത്തണം എന്ന് അതേ രൂപത്തിൽ എത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. പിന്നീട് sasi tharoor പറയുന്നു, രാജ്യസുരക്ഷ, സുഹൃത്ത് രാജ്യങ്ങളുടെ സുരക്ഷ, പൊതുസുരക്ഷ എന്നിങ്ങനെ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പോസ്റ്റ് ഓഫീസ് വഴിയുള്ള പൗരന്മാരുടെ കത്തുകളും മറ്റും സർക്കാരിന് പരിശോധിക്കാനാകും. ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഞാനടക്കമുള്ള പല പാർലമെന്റിലെ ജനപ്രതിനിധികൾക്കും ആപ്പിളിൽ നിന്നും മുന്നറിയിപ്പ് സന്ദേശം ഒരിക്കൽ ലഭിച്ചത്. ഫോണിലെ ക്യാമറയും മൈക്രോഫോണും അടക്കമുള്ളവ ഹാക്ക് ചെയ്യാനും നിർണായക വിവരങ്ങൾ ചോർത്താനും ശ്രമിക്കുന്നു എന്നാണ് ആപ്പിൾ മുന്നറിയിപ്പ് നൽകിയത്. ഇതിനു പിന്നിൽ ഭരണകൂടത്തിൻ്റെ പിന്തുണയുള്ള ഹാക്കർമാരാണെന്നും ആപ്പിളിൻ്റെ സന്ദേശം പറഞ്ഞിരുന്നു. സ്വന്തം പൗരന്മാരെ അവിശ്വസിക്കുന്ന ഭരണകൂടം പൗരന്മാരുടെ പ്രാഥമിക അവകാശങ്ങളെയാണ് ഇല്ലാതാക്കുന്നത്. സമാനമായ ആപ്പിളിൻ്റെ ആപ്പിൾ വഴി വന്ന നിർദ്ദേശത്തിന് സമാനമായ ഇടപെടലാണിപ്പോൾ ഗവൺമെൻറ് ഈ പോസ്റ്റ് ഓഫീസ് ബില്ലിലൂടെ കത്തുകളിലേക്ക് കയറിക്കൂടിക്കൊണ്ട് ഇടപെടുന്നത് എന്നുള്ളതാണ് sasi tharoorിൻ്റെ ആരോപണം. പ്രത്യേകിച്ചും പൗരന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടന പത്തൊമ്പത് ഒന്ന് എ വകുപ്പ് പ്രധാനമാണ്. അതിനൊപ്പം അത് ഇടപെട്ട് നമ്മുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് ഈ ബിൽ കൈകടത്തുന്നു എന്നുള്ളതാണ്. അതിനൊപ്പം സ്വകാര്യത മൗലികാവകാശമാണെന്ന സുപ്രീം കോടതി വിധിയെയും ഈ ബിൽ ചോദ്യം ചെയ്യുകയാണ്. പോസ്റ്റ് ഓഫീസ് ബില്ലിൻ്റെ ഒമ്പതാം സെക്ഷനിലാണ് ഓഫീസർമാർക്ക് പോസ്റ്റ് ഓഫീസ് വഴി കൈകാര്യം ചെയ്യുന്ന വസ്തുക്കൾ പരിശോധിക്കാൻ അനുമതി നൽകുന്നത്. ഫലത്തിൽ സർക്കാരിന് ഇഷ്ടപ്പെടാത്ത എന്ത് കാര്യവും പോസ്റ്റ് ഓഫീസുകളിൽ പരിശോധിക്കാനുള്ള അനുമതിയാണ് ഇത്. ഈ നിയമത്തിൻ്റെ ഒമ്പതാം വകുപ്പിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഇത്തരത്തിൽ പോസ്റ്റ് ഓഫീസ് വഴി കൈകാര്യം ചെയ്യുന്ന ഏതു വസ്തുവും പരിശോധിക്കാനും വേണ്ടി വന്നാൽ നശിപ്പിക്കാനും ഓഫീസർമാർക്ക് അനുമതി നൽകുന്നുണ്ട്. ഈ അധികാരം ഓഫീസർമാർക്ക് നൽകിയാൽ പൗരന്മാരുടെ സ്വകാര്യതയും അഭിപ്രായ സ്വാതന്ത്ര്യവും സംരക്ഷിക്കുമെന്ന ഭരണഘടനാ വാഗ്ദാനം പാലിക്കാനാകില്ല. ഇങ്ങനെ ഏതെങ്കിലും കത്തോ സാധനങ്ങളോ പരിശോധിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അത് അയച്ച ആളെ അറിയിക്കണമെന്ന് പോലും ബില്ലിൽ പറയുന്നില്ല. അതായത് നമ്മളൊരു കത്ത് ഇങ്ങനെ പരിശോധിച്ച് നശിപ്പിക്കപ്പെട്ടാൽ നമ്മളതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. പക്ഷേ അത് അങ്ങനെ തന്നെ ആവണമെന്നില്ല കേട്ടോ. രാജ്യസുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കാരണമാണ്. അത്തരത്തിൽ കാരണമല്ലാതെയും ഒരാൾ ഇതുപോലെ കത്ത് പരിശോധിച്ച് നശിപ്പിച്ചാൽ നമുക്കത് അറിയാനുള്ള അവകാശം ഇല്ലാത്ത നിലയിലേക്കാണ് നിയമം പോകുന്നതെന്നാണ് പറയുന്നത്. അത് പിന്നെ നോക്കാനുള്ള സാഹചര്യമില്ല. രാജ്യരക്ഷയുടെ മാത്രം ഉത്തരവാദിത്തത്തിലല്ല, ആർക്കും എന്തും ചെയ്യാം എന്നുള്ളതിലേക്കാണ് ഈ നിയമത്തിലെ നിബന്ധന പോകുന്നതെന്നാണ് sasi tharoor പറയുന്നത്. ഉപഭോക്തൃ നിയമം ബാധകമല്ലാത്തതിനാൽ പോസ്റ്റൽ സർവീസ് വഴി പൗരന്മാർക്ക് സംഭവിക്കുന്ന ഏതു നഷ്ടവും പരിഹാരം ഇല്ലാത്തതായി മാറും. പോസ്റ്റൽ സർവീസിനെ അപേക്ഷിച്ച് രാജ്യത്തെ സ്വകാര്യ കൊറിയർ കമ്പനികൾ ജനങ്ങളോട് കൂടുതൽ ഉത്തരവാദിത്തം പുലർത്തുന്നു എന്നത് മറ്റൊരു വിരോധാഭാസമാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴി ലഭിച്ചു വന്നിരുന്ന സേവനങ്ങളുടെ കാര്യം. ഉദാഹരണത്തിന് B S N L phone മേഖലയിൽ നമ്മുടെ സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയിൽ, പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലയിൽ രാജ്യത്താകെ ഓരോ സംസ്ഥാനത്തുൾപ്പെടെ ലഭിച്ചുകൊണ്ടിരുന്നൊരു സേവനമാണ്. എന്നാൽ സമാന്തരമായി ഇതിനെ ദുർബലപ്പെടുത്തുന്ന വിധത്തിൽ ചില നീക്കങ്ങളുണ്ടായി. ഒപ്പം സ്വകാര്യ മേഖലയിൽ ഫോൺ കമ്പനികൾ വ്യാപകമായി വന്നു. ഇത് ഫോൺ കമ്പനികളെ സഹായിക്കാനുള്ള മെച്ചപ്പെട്ട സൗകര്യം അവർക്ക് കൊടുക്കാനുള്ള അവസരം നൽകിക്കൊണ്ട് നമ്മുടെ ബി എസ് എൻ എല്ലിനെ തകർക്കാനുള്ള നീക്കമായിരുന്നു എന്ന് പോലുമുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ആരോപണങ്ങൾ അതിൻ്റെ ആദ്യ രൂപം മുതൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടതാണ്. ഇപ്പോൾ സമാനമായി കൊറിയർ കമ്പനികൾ മെച്ചമാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു എന്നുള്ള വിരോധാഭാസവും sasi tharoor ചൂണ്ടിക്കാണിക്കുകയാണ്. നിങ്ങൾക്ക് ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരായിരിക്കാൻ അവസരമുള്ളപ്പോൾ നിങ്ങൾ അത് ചെയ്യുന്നില്ല എങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വമില്ല എന്നാണെന്നും ഈ ബിൽ തെളിയിക്കുന്നു. പല ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളും പോസ്റ്റൽ വകുപ്പ് വഴി സാധനങ്ങൾ അയക്കുന്നതിനെക്കുറിച്ച് കേന്ദ്രമന്ത്രി സൂചിപ്പിച്ചു. അങ്ങനെ അയക്കുന്ന സാധനങ്ങൾ ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ചാൽ എന്തു ചെയ്യും? അതിന് പരിഹാരം കാണാനോ അക്കാര്യം അയച്ചയാളെ അറിയിക്കാൻ പോലും ആരെയും ഈ ബിൽ ചുമതലപ്പെടുത്തുന്നില്ല. പലതരം സാമ്പത്തിക സേവനങ്ങൾ കൂടി പോസ്റ്റ് ഓഫീസ് വഴി ആരംഭിക്കുന്ന കാര്യവും ബില്ലിൽ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും സൂക്ഷ്മതയോടെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ടതുമാണ്. അതിൻ്റെ സുരക്ഷിതത്വം എന്താണ്? തെറ്റു സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട പോസ്റ്റൽ വകുപ്പിലെ ജീവനക്കാർക്ക് കൂടി നൽകിയാൽ മാത്രമേ പോസ്റ്റൽ വകുപ്പ് രക്ഷപ്പെടൂ എന്ന കാര്യവും ഞാൻ ഈ സഭയെ ഓർമ്മിപ്പിക്കുകയാണ്. പല കാര്യങ്ങളിലും പുതിയ ബില്ലിനേക്കാൾ ഭേദമാണ് കൊളോണിയൽ കാലത്തെ പോസ്റ്റ് ഓഫീസ് നിയമം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലെ നിയമപ്രകാരം ആരുടെയെങ്കിലും കത്തോ മറ്റോ പോസ്റ്റൽ ജീവനക്കാർ തുറന്ന് പരിശോധിച്ചാൽ രണ്ടു വർഷം വരെ തടവോ പിഴയോ രണ്ടും ചേർത്തോ നൽകാവുന്ന കുറ്റമായിരുന്നു. എന്നാൽ പുതിയ ബില്ലിൽ ഇത്തരം സാഹചര്യങ്ങളിൽ എന്ത് നടപടിയെന്ന് പറയുന്നേയില്ല. നേരെ മറിച്ച് പോസ്റ്റൽ വകുപ്പിൻ്റെ ഏതെങ്കിലും സേവനം തടസ്സപ്പെട്ടാൽ ഒരു ഓഫീസർക്കും ഉത്തരവാദിത്തമില്ല എന്നാണ് പുതിയ ബില്ലിൻ്റെ പത്താം വകുപ്പ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലെ ബിൽ പ്രകാരം പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്ന കത്തോ സാധനങ്ങളോ ജീവനക്കാർ വഴിയോ മറ്റോ നഷ്ടപ്പെട്ടാലോ മോഷ്ടിക്കപ്പെട്ടാലോ ഏഴു വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമായിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം ഇത്തരം സാഹചര്യത്തിൽ യാതൊരു ശിക്ഷയും പറയുന്നില്ല. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഈ നിയമപ്രകാരം sasi tharoorിൻ്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നത് പോലെ കത്ത് എഴുതിയ ആൾ എഴുതി, കിട്ടിയാൽ കിട്ടി എന്നുള്ള അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് പുതിയ പോസ്റ്റ് ഓഫീസ് നിയമപ്രകാരമുള്ള പോസ്റ്റൽ ബില്ലിൻ്റെ നിബന്ധന. മറ്റ് സാഹചര്യങ്ങൾ, ആധുനികമായ മറ്റ് സാഹചര്യങ്ങൾ ഇതിലൂടെ നടപ്പാക്കാം, മറ്റ് കാര്യങ്ങൾ നടപ്പാക്കാം എന്നൊക്കെ പറയുമ്പോൾ തന്നെ കത്തെഴുതിയാൽ അത് കിട്ടണമല്ലോ, അത് കിട്ടുമോ, കിട്ടിയില്ലെങ്കിൽ ആരാണ് ഉത്തരവാദി എന്നുള്ള ചോദ്യമാണ് ബാക്കിയാവുന്നത്. നന്ദി, നമസ്കാരം.